അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയൊരു യാത്ര പോവാണ് കേട്ടോ. ചെറിയ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലേ, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ, നമ്മൾ പ്രാണനായിട്ട് കാണുന്ന ആളുകൾ, ഒരുപക്ഷെ നമ്മുടെ മനസ്സിൻ്റെ വേദനയോ നമ്മുടെ കണ്ണൊന്ന് കലങ്ങിയാൽ, മനസ്സൊന്ന് പിടഞ്ഞാൽ മനസ്സ് നമ്മളെ മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾക്ക്. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ നമുക്കൊരു പ്രയാസം വരുന്ന സമയത്ത് നമ്മളെ മനസ്സൊന്ന് പിടയുമ്പോൾ, അതുപോലെ നമ്മുടെ വേദനകളിൽ നമ്മൾ ചേർത്ത് നിർത്താനായിട്ട് കുറച്ച് പേരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെങ്കിലും നമ്മളെ ചേർത്ത് നിർത്താനായിട്ട് അങ്ങനെ ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എട്ടാം ക്ലാസ് മുതൽ നമ്മളൊരു ബെഞ്ചിലിരുന്ന് പഠിച്ച് അല്ലെങ്കിൽ കളിച്ച് ഡിഗ്രി വരെ ഒന്നിച്ചിരുന്ന് ഇങ്ങനെ വളർന്നു വന്ന ഞങ്ങൾക്കിടയിലൊരു മൂന്നാമതൊരാൾ കൂടിയുണ്ട്. ഇതെൻ്റെ ഫ്രണ്ടാണ് ആരിഫ. ഒരാൾ കൂടിയുണ്ട് സെമീഹ, അതുപോലെ ഒരു ഫസീന, ഇങ്ങനെ കുറച്ച് പേരാണ്, നാലഞ്ച് പേര്. അപ്പം ഇതിൽ സെമീഹ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന അവളെ അടുത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ഹസ്ബൻഡ് ഒരു നാൽപ്പത്തഞ്ച് ദിവസം മുൻപേ മരണപ്പെട്ടു. വലിയ ഒരു പ്രതീക്ഷ തന്നെയാണ് നമ്മളെ ജീ നമ്മൾ നമ്മളുടെ പാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മൾ നമ്മളെ ചേർത്ത് നിർത്താൻ അവരെ അവ അവരെത്ര ഒരാൾക്കും കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മളെ മാതാപിതാക്കൾക്ക് പോലും അതൊരു മുറിച്ചു മാറ്റപ്പെടാൻ കഴിയാത്തൊരു ബന്ധമാണെങ്കിൽ പോലും അതിനേക്കാൾ കൂടുതൽ നമ്മളെ ഒരു പക്ഷേ കെയർ ചെയ്യുന്നത് ഭർത്താക്കന്മാരായിരിക്കാം. അങ്ങനെ ഒരു പാതി നഷ്ടപ്പെടുന്നൊരവസ്ഥ, പ്രത്യേകിച്ചും ചില ബന്ധങ്ങളിൽ അവർ ഇപ്പോഴും ഇണക്കുരുവികളായിട്ട് കുട്ടികളൊക്കെ രണ്ടും മൂന്നൊക്കെ ഉണ്ടെങ്കിലും ഒരു കല്യാണത്തിന് ശേഷവും പ്രണയിക്കാൻ കഴിയുക എന്ന് പറഞ്ഞ വലിയൊരു ഭാഗ്യമാണ്. അപ്പം അത്രയും സ്നേഹിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് അവരൊന്നും ഒരിക്കലും പിണങ്ങാറില്ല എന്നുള്ളതാണ്. വലിയൊരു അത്ഭുതം തോന്നാറുണ്ട്. നമുക്കൊക്കെ അറിയാം, സ്നേഹമുള്ളിടത്തെ പിണക്കുണ്ടാവുള്ളൂ എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. സോ നമ്മളൊക്കെ പിണങ്ങാറുള്ള ആളുകളൊക്കെ തന്നെയാണ്. പക്ഷെ ചിലർ അതുപോലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എങ്ങനെ സാധ്യമാവുന്നു, എന്നാ അവിടെ സ്നേഹമില്ലേ, സ്നേഹം ഉണ്ടാവില്ലേ, ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നവരുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും ശരിയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്നേഹിക്കുന്നവരാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിൽ ഉള്ളൊരു ആളാണ് സെമീഹ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു ഫ്രണ്ട്. അപ്പോൾ മരിച്ചിട്ടും അതുപോലെ അതിന് ശേഷവും ഒരു നാൽപ്പത് ദിവസത്തിനുള്ളിലായിട്ട് നമ്മൾ ഒരുപാട് തവണ അവളെ പോയി കണ്ടിരുന്നു, സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ആദ്യ ദിവസങ്ങളിലൊക്കെ വളരെ ഷോക്ക്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു അവൾ മുന്നോട്ട് പോയിരുന്നത്. അപ്പം ഒരു കരയാൻ പോലും കഴിയാത്ത ഒരവസ്ഥ, അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷെ പിന്നീട് പതുക്കെ പതുക്കെ അതിൽ നിന്ന് ഒരു ചേഞ്ച് കൊണ്ടുവരാൻ നമ്മളുടെ പ്രസൻസും അതിനായി എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മളൊക്കെ പണ്ട് കാലത്തെ കുട്ടിക്കഥകളൊക്കെ പറയുന്ന സമയങ്ങളിൽ കുറേ അബദ്ധങ്ങൾ സംഭവിച്ചതും ഒക്കെ അവളുടെ മുൻപിലിരുന്ന് പറയാനൊക്കെ ആയിട്ട് ഞങ്ങൾ ശ്രമിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലാന്ന് നമുക്കറിയാം. പക്ഷെ അവള് വല്ലാതെ കയ്യിൽ നിന്ന് പോകുന്നു എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. പലപ്പോഴും മരണം എന്നുള്ള ഒരു ചിന്തയിലേക്കൊക്കെ അവള് മാറുന്നുണ്ട് എന്നുള്ളത് കേട്ടപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് അവിടെ പോയിരുന്നതും പഴയ കഥകളൊക്കെ പറഞ്ഞ് ആ ഒരു അവളെ ഒന്ന് ചിരിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ഇത്തിരി സമാധാനം കൊടുക്കാനായിട്ടൊക്കെ നമ്മളവിടെ പോയിരുന്നത്. അപ്പോൾ ഒരു കഥ എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. ഇപ്പം ഈ പറയുന്ന ആൾ തന്നെ സ്ഥിരമായിട്ടൊരു വീട്ടിൽ നിന്നൊരു പൂവ്, അവിടെ നിറയെ റോസാപ്പൂക്കളൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ അവിടുന്ന് സ്ഥിരമായിട്ട് ഓരോ പൂവ് പൊട്ടിക്കാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവിടെ ആ വീട്ടിൽ ആരുമില്ല, അവർ ഗൾഫിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ അടുത്തൊരു ദിവസം പോയി പോയി പൂ പൊട്ടിക്കുന്ന സമയത്ത് ആ വീട്ടിൽ ഉള്ള ആളുകൾ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതറിയാതെ പൂ പൊട്ടിക്കാൻ കയറിയതും അവർ അവിടെ ഒച്ചുണ്ടാക്കിയതൊക്കെ അതൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവളുടെ മുന്നിലൊക്കെ ഇരുന്നത്. അപ്പോൾ ചെറുതായിട്ട് അവളുടെ ചുണ്ടിലൊക്കെ ഒരു ചിരി, ഒരു പുഞ്ചിരി വിരിയാനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടായി. അപ്പോൾ അത് കണ്ടപ്പോൾ അവളുടെ സിസ്റ്റർ പറഞ്ഞിരുന്നു, നിങ്ങൾ ഇടയ്ക്ക് വരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. അവളുടെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്, വളരെ പെട്ടെന്നായിരുന്നു. പിന്നെ അങ്ങനെ കുറേ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. നമുക്കിപ്പോൾ നമ്മളെ ഭർത്താവ് നഷ്ടപ്പെട്ടാൽ ഒരു പക്ഷെ നമ്മളെ ഉമ്മ വലിയൊരു താങ്ങായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ കൂടപ്പിറപ്പുകൾ വലിയൊരു താങ്ങായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, അതൊക്കെ ഒരു താങ്ങ് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സ്നേഹബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നഷ്ടപ്പെടുന്നതിൻ്റെ വേദന എത്രത്തോളം വരും. ഒരു പക്ഷേ സ്നേഹിച്ചിട്ടിട്ടിട്ട് പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മരണപ്പെട്ടു പോകുന്നവരായിരിക്കും, ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല, ഒന്നും എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ ഒരുപക്ഷെ നമ്മളെ ചേർത്ത് നിർത്താനൊക്കെ കൂട്ടുകാരുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടാവും എന്ന് പറഞ്ഞ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇൻഷാ നമ്മൾ അവരെ വീട്ടിൽ പോവാണ്. അവളെ ഫേസ് കാണിക്കാൻ പറ്റുമോ നമുക്കറിയില്ല, കാരണം നമ്മൾ ഇത്രയും ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴും അവൾ അതിൽ നിന്നൊന്നും റിക്കവറി ആയിട്ടില്ല. അപ്പം നമ്മൾ പോകുന്നത് തന്നെ ഇത്തിരി സമയം അവളോട് സംസാരിച്ചിരിക്കണം എന്നൊക്കെ ഉള്ളൊരു ഇതിലാണ്. എന്തായാലും അവിടെ പോയി വന്നിട്ട് കാണാം. ഓക്കെ, എന്തായാലും ദുആ ചെയ്യുക അവൾക്ക് വേണ്ടിയിട്ട്, എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ.